MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത 8 വർഷം, അതായത് വർഷം 2033 വരെ കാണാൻ പോകുന്നത്. അതായത് സാധാരണ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷേ 2025 മുതൽ ഓരോ വർഷവും ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ജ്യോതിഷത്തിൽ അതിചാരി എന്നാണ് പറയുന്നത്. അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാകുമ്പോൾ വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഗുരു അതിചാരിയായത് 2018-ലായിരുന്നു. 2021 നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കോവിഡ് രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും 4 വർഷക്കാലത്തേക്ക് മാത്രമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട 8 വർഷത്തോളവും, അതായത് 2033 വരെ ഓരോ രാശിയിലും അതിചാരി ആകുന്നതായിരിക്കും. ഇത് കാരണം ലോകത്ത് പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റ് ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും. ഇവിടെ ഞാൻ വർഷം 2025 ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്.
മേടം രാശിക്കാരുടെ 9ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവമായ ഇടവത്തിലാണ്. 2025 മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ മൂന്നാം ഭാവമാണ്. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതും ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി നാലാം ഭാവമായ കർക്കടകത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് വെറും 5 മാസം കൊണ്ട് 12 മാസം സഞ്ചരിക്കേണ്ട ദൂരം പിന്നിടുന്നതുമായിരിക്കും. കർക്കടകം രാശിയിൽ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു പ്രാവശ്യം മാത്രം രാശി മാറുന്ന ഗുരു ഈ വർഷം ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതുമായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് അവിടെ അതിചാരിയായി കർക്കടകത്തിലേക്കും അതിനുശേഷം കർക്കടകത്തിൽ വക്രഗതിയിലായി അങ്ങനെ വക്രഗതിയിൽ തിരിച്ച് മിഥുനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലും മറ്റുമുള്ള ഈ സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്കെന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനാധിപനാണല്ലോ. ഇപ്പോൾ നിൽക്കുന്നത് ധനസ്ഥാനത്താണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് പരാജയപ്പെടുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി അവരുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും.
കർമ്മസ്ഥാനമായ 10-ൽ 9-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും മറ്റും സാമ്പത്തിക നേട്ടങ്ങളും പ്രോഗ്രസ്സും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഗുരുവിൻ്റെ സ്പീഡ് അമിത വേഗത്തിലാകുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് അധികം ആലോചിക്കാതെ ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ലാഭം ലഭിക്കാനിടയാക്കുമെങ്കിലും നഷ്ടങ്ങൾ വരുത്താനായിരിക്കും കൂടുതലും സാധ്യതകൾ. അതായത് മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി 7-ാം ഭാവത്തിലായിരിക്കുമല്ലോ പതിക്കുന്നത്. ഈ സമയത്ത് അധികം ആലോചിക്കാതെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ആരംഭിക്കുന്നതും പിന്നീട് അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. അധികം ആരെയും കൺസൾട്ട് ചെയ്യാതെ ധൃതി പിടിച്ച് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും അതിൽ ചില സമയത്ത് നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ 5 മാസക്കാലം, അതായത് മെയ് 14-ാം തീയതി മുതൽ ഒക്ടോബർ 18-ാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കാര്യശൈലി അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കടകത്തിൽ പ്രവേശിക്കുന്നതും അവിടെ നവംബർ 11-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. കർക്കിടകം രാശി നിങ്ങളുടെ സുഖസ്ഥാനമാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളിൽ നിന്നും നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതാണ്. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി 8-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി 10-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ രണ്ട് ഭാവങ്ങളിലും പതിക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ അതിവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഇത് ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയാക്കും. പക്ഷേ ഇതിൽ കൂടുതലും ചിലവുകൾ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, അതല്ലെങ്കിൽ പുതിയ വീടോ വാഹനമോ ഒക്കെ വാങ്ങാനായിരിക്കും ചിലവാക്കുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് വർഷം 2025 ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.